Hello guys, welcome to Trick and Talk. ഇന്ന് നമ്മളൊരു അടിപൊളി panipuri ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താലേ എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഈ പാക്കറ്റ് ഞാൻ നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് വെച്ചിട്ട് നമുക്കൊരു എഴുപത്തിരണ്ട് panipuri ഉണ്ടാക്കാം കേട്ടോ. പുതിന പാനി ഉണ്ടാക്കാനുള്ള പാക്കറ്റ് ഇതിനകത്തുണ്ട്. ആദ്യം തന്നെ നമുക്ക് ആ പപ്പടം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. നന്നായി ചൂടായതിന് ശേഷം മാത്രം നമുക്ക് ആ പപ്പടം ഇങ്ങനെ വറുത്തെടുക്കാം കേട്ടോ. ഇതിങ്ങനെ കുറച്ച് വീർത്ത് വരുമ്പോൾ തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഉരുളാൻ തുടങ്ങും. നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ ചുരുങ്ങി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടുന്നുണ്ട്. നമുക്കതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ തന്നെ കോരിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മുഴുവൻ ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുള്ളത്. ഇത് സൈസ് കുറച്ച് വലുപ്പമുള്ള പപ്പടമായിരുന്നു കേട്ടോ. ഇതിലും ചെറുത് വാങ്ങാനായിട്ട് കിട്ടും. ഇത് ഇങ്ങനെ വായ കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് വൈസ് ഓക്കെ ആയിരുന്നു കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വറുത്തിട്ടുണ്ട്. അതൊരു പ്ലാസ്റ്റിക് ടിന്നിൽ തണുക്കാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ ദേ ചുരുങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട ആ പുളിയുടെ ആ വെള്ളം ഉണ്ടാക്കാം, മധുരവും പുളിയുള്ള. അപ്പോൾ അതിന് വേണ്ടി ഒരു പീസ് ശർക്കരയും കുറച്ച് പുളിയും ഒരു കഷ്ണം ഈന്തപ്പഴവും എടുത്തിട്ടുണ്ട്. അത് വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുറുകുന്ന രീതിയിൽ തിളപ്പിച്ചെടുക്കുക. ഈ ശർക്കരയൊക്കെ ഉരുക്കി കുറച്ച് കുറുകി വരുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പം ഞാനത് ദേ ഇങ്ങനെയാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരുപാട് തിക്കുമല്ല ലൂസുമല്ല. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ പുളിയും മധുരം കൂടിയുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. അടുത്തതായി പുതിനാപ്പാനിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അല്പം ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതായത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലെ ഇലയൊക്കെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. പുതിനപ്പാനി ഉണ്ടാക്കാനുള്ള ഒരു പാക്കറ്റ് അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ സ്മെല്ല് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചത് കേട്ടോ. അപ്പോൾ ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഏകദേശം ഒരു കപ്പോളം വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആയ പുളി മധുരം കൂടിയുള്ള വെള്ളത്തിൽ നിന്നും കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു കാൽ ഗ്ലാസോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിനപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാനിപ്പൂരിയുടെ ഫില്ലിങ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചെറിയ പീസുകളാക്കി അതിലേക്ക് രണ്ട് സവാള ചെറുതായി നുറുക്കിയിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയില കൂടി നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഉടച്ച് മിക്സ് ചെയ്തെടുക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടത്തിൻ്റെ ഒന്ന് രണ്ട് പീസ് അതിലേക്ക് പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടോ. പാനിപ്പൂരിയിലേക്ക് ഒഴിക്കാനുള്ള പുളിയും മധുരവും കൂടി കലർന്നിട്ടുള്ള ആ സോസും പിന്നെ പുതിനയുടെ വെള്ളം നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ പപ്പടം മുകളിലൊന്ന് പൊട്ടിച്ചു കൊടുത്തതിന് ശേഷം ഓരോന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക.
നമുക്ക് കഴിക്കാൻ ആവശ്യമുള്ള എത്ര എണ്ണമാണോ അത്രയും ഫില്ല് ചെയ്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കുതിർന്ന് പോകും. ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം അഞ്ചെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഫില്ലിംഗ് ഒക്കെ നിറച്ചതിന് ശേഷം പുതിന വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ സോസ് ഒഴിച്ചു കൊടുക്കണം, ബ്ലാക്ക് കളറിലുള്ളത്. അപ്പോൾ അതുകൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ panipuri ഇവിടെ റെഡിയായി. വളരെ ഈസി ആയിട്ടും അഫോർഡബിൾ ആയിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ panipuri. ഹിന്ദിക്കാരൊക്കെ വിൽക്കുമ്പോൾ ആറെണ്ണത്തിന് നാൽപ്പത് രൂപയ്ക്കായിട്ടാണ് വിൽക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ചെറിയ പൈസയിൽ തന്നെ ഒരുപാട് എണ്ണം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.